Areekode Moorkkanad Subullussalam higher secondary school 10ാം class വിദ്യാർത്ഥി വടക്കുമുറി സ്വദേശി മുബീൻ മുഹമ്മദിനാണ് മർദ്ദനമേറ്റത്. മുബീനെ മർദ്ദിച്ച വിദ്യാർത്ഥിയുടെ ഓഡിയോ ക്ലിപ്പും പുറത്തുവന്നു.
അത് മുബീന്റെ ഉമ്മാക്കാ.
ഷാദിന്റെ നമ്പർ
മുബീന്റെ ഇമ്മ ഞാൻ ഇപ്പൊ ഗ്രൗണ്ടിൽ നിന്ന് കളിച്ച് കയറുമ്പോ ഷാദിന്റെ നമ്പർ ഉണ്ടോ ചോദിച്ചു. അപ്പൊ ഞാൻ പ്രിയനോട് ചോദിച്ചതാ.
ആ കൊടുക്കല്ലോ, കൊടുക്കല്ലേ.
ആ,
ഇതാണ് കേസ്.
എത്ത പ്രശ്നം? ഇത് ഇജ്ജ് അടിച്ചോ?
അടിക്കാൻ നല്ല പുളോന്റെ കണ്ണൊക്കെ പൊളിഞ്ഞു. ആ ഹോസ്പിറ്റലിലാന്നൊക്കെ പറയുന്നുണ്ട് ഓന്റെ സാറ്. ആകെ ചൊറയാണ്.
ഞാൻ വിളിച്ചോടെ?
ഏയ് വിളിക്കല്ലേ, ഇയ്യേ അവനോട് പറയല്ലോ, ആരോടും പറയല്ലോ, ഇജ്ജ് അറിഞ്ഞിട്ടില്ല.
ആ, അല്ലേ? ആ.
ഓക്കെ ഓക്കെ, ഉണ്ടല്ലേ ഇനി.
സ്പോർട്സ് ക്യാമ്പ് കഴിഞ്ഞ് മടങ്ങവേ സ്കൂളിന് സമീപത്ത് വെച്ചാണ് ആക്രമിച്ചതെന്നും ചോര വന്നത് കാരണം അവർ മടങ്ങിപ്പോയെന്നും പരിക്കേറ്റ മുബീൻ പറയുന്നു.
അത് ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഞാനും വേറൊരുത്തനും ഇങ്ങനെ ചെറിയ വാക്തർക്കൊക്കെ ഉണ്ടായി ഇതായിനി. ആ പിന്നെ സ്കൂൾക്കാർ അന്ന് തന്നെ ഇതാക്കി ഇട്ടതാ. പിന്നെ ഓന് ഞാൻ സ്കൂളിന് സ്പോർട്സിന് ക്യാമ്പിന് ഇന്നലെ വരുമ്പോ ഓന് കുറച്ച് ചെക്കന്മാര് ഒരു ആറാൾക്കാരെ കൊണ്ടുവന്നിട്ട് അടിച്ചതാ. ആദ്യം വേറെ സ്ഥലത്തേക്ക് വിളിച്ച്, അതിൽ ഞാൻ പറഞ്ഞു അങ്ങോട്ടൊന്നും ഇല്ല, ഞാൻ ഇതിൽ കൂടെ പോലെ പറഞ്ഞു. അപ്പോൾ ഓല് ആളില്ലാത്ത സ്ഥലത്തെത്തിയപ്പോ കല്ലെടുത്ത് ഇങ്ങോട്ട് എത്തി. പിന്നെ തലമേലുണ്ട്, തലയിലേക്കില് അങ്ങനെയൊക്കെ അടിച്ച് കുറെ ആൾക്കാർ വന്ന് അടിച്ച്. ആ ഓല് പിന്നെ ചോരൊക്കെ ഒന്ന് ഇതായപ്പോ ഓല് തന്നെ മേം പോയി.
ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നിയമ പോരാട്ടം നടത്താനാണ് മുബീന്റെ കുടുംബത്തിന്റെ തീരുമാനം.
ഇത് ഇപ്പം ഇവര് 10ാം ക്ലാസ്സിൽ പഠിക്കണ 6 മാസം മുമ്പ് എന്താ ചെറിയൊരു പ്രശ്നം സ്കൂളിൽ ഉണ്ടായതിന്റെ പേരിലാണ് ഇപ്പൊ ഈ അതിന്റെ പക വെച്ചിട്ടാണ് ചെക്കൻ ക്യാമ്പ് കഴിഞ്ഞ് വരുന്ന വഴിക്കുന്ന ഒരു വലിച്ചു കൊണ്ടുപോയി അടിക്കണേ. പിന്നെ നമുക്ക് ഇപ്പൊ അതോ എന്താ അറിയില്ല, അത് താമരശ്ശേരി ഷഹബാസിന്റെ അതേ ആവർത്തനാണ് ഇത് സംഭവിച്ചത്. അവര് കൊല്ലാനുള്ള ഇതിൽ തന്നെ ഇനി ഒരു ശ്രമത്തിൽ തന്നെ ഇനി എന്തോ ഒരു ഭാഗ്യത്തിന് അവൻ കഴിച്ചിലായി, ചെറിയ പരിക്കോടൊക്കെ ഇപ്പൊ കഴിച്ചിലായി. ഇത് നമ്മൾ ഇനി ഫുള്ള് അതിന്റെ കേസായിട്ട് നിയമ നടപടികൾക്ക് ഇനി എന്ത് ഇത് വന്നാലും അതിന്റെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ തീരുമാനിച്ചത്.
അരീക്കോട് പോലീസിൽ പരാതി നൽകിയിട്ടും മൊഴിയെടുക്കാൻ വരാൻ വൈകിയെന്നും മൊഴിയെടുക്കണമെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്നാണ് പോലീസ് പറഞ്ഞതെന്നും ബന്ധുക്കൾ പറയുന്നു. കണ്ണിനും മുഖത്തും തലയ്ക്കും പരിക്കേറ്റ മുബീൻ അരീക്കോട് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. Zee Malayalam news, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.